Welcome to my channel. ഇന്ന് നമ്മൾ നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു തക്കാളി മുറുക്കാണ് തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, അര കപ്പ് കടലമാവ്, അര ടീസ്പൂൺ ഉപ്പ് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി എരിവിനനുസരിച്ച് ഒന്നര ടീസ്പൂൺ വരെ ചേർക്കുക. ഇനി നല്ല ചൂടുള്ള ഓയിൽ ഒരു ടേബിൾ സ്പൂൺ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടി, നന്നായിട്ട് പഴുത്ത രണ്ട് തക്കാളി വേവിച്ച് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, നന്നായിട്ട് അരച്ച് ചേർക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര് കൂടെ ചേർത്ത് കുഴച്ചെടുക്കണം. വേറെ വെള്ളം ഒട്ടും തന്നെ ചേർക്കണില്ല. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, തക്കാളി അരച്ചത് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീരാണ് ചേർത്തേക്കുന്നത്. ഈ ഒരു പാകത്തിന് കുഴച്ചെടുക്കുക. ഇനി നമ്മൾ സേവനാഴിയിൽ മുറുക്കിൻ്റെ മോൾഡ് വെച്ച് പൊടി നിറക്കണം. നല്ല ചൂടായ എണ്ണയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കുക. ഒരു സൈഡ് കളർ മാറി വരുമ്പോൾ തിരിച്ചിടണം. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് അനക്കി കൊടുക്കണം. ഇനി തിരിച്ചിടാം. രണ്ട് സൈഡും മൊരിഞ്ഞു വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. അപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.